നമസ്കാരം, ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ വർത്തമാന കാഴ്ചകളും ജീവിത വിശേഷങ്ങളുമായി ഈ ആഴ്ചത്തെ ഗൾഫ് ന്യൂസ് വീക്ക് നമ്മൾ ആരംഭിക്കുന്നു. മണൽപ്പരപ്പിൽ ജീവിതം കോർത്തവരുടെ മോഹങ്ങളും മോഹഭംഗങ്ങളും പ്രതീക്ഷകളും നിരാശകളും ചേരുന്ന വർത്തമാന കാഴ്ചകളിലേക്ക്, വിചാരങ്ങളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ബ്രിട്ടീഷുകാരുടെ അച്ചാരം വാങ്ങിയ പ്രധാനമന്ത്രി മിർ സാദിഖിന്റെ വാൾമുനയിൽ നെഞ്ചകം പിളരുമ്പോഴും അവസാനിക്കാത്ത അധിനിവേശ കാലങ്ങൾക്ക് നേരെ തീപിടിച്ച വാക്കുകളെറിഞ്ഞു വീരമൃത്യു വരിക്കുന്ന ടിപ്പു സുൽത്താൻ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തി ചരിത്രം പുനരാവിഷ്കരിച്ചപ്പോൾ കാണികളും കഥാപാത്രങ്ങളായി മാറി. മൈസൂറിലെയും മലബാറിലെയും മാടമ്പികളുടെ ക്രൂര വിനോദത്തിന്റെ ദൃശ്യങ്ങൾ അരങ്ങിൽ അവതരിപ്പിച്ചപ്പോൾ കഥാപാത്രങ്ങളുടെ തേങ്ങൽ കാണികളിലും ദൃശ്യമായി. ജയൻ തിരുമന രചനയും സംവിധാനവും നിർവഹിച്ച ടിപ്പു സുൽത്താൻ ചരിത്ര നാടകം അരങ്ങേറിയ റിയാദിലെ ബഗ്ലഫിലെ ബദർ ഓഡിറ്റോറിയത്തിലായിരുന്നു വികാരനിർഭരമായ ഈ രംഗങ്ങൾ അരങ്ങേറിയത്. പ്രവാസ ലോകത്തെ എഴുപത് കലാകാരന്മാർ നൂറ്റി നാൽപ്പത്തിയഞ്ച് കഥാപാത്രങ്ങളായ നാടകം അവതരിപ്പിച്ചത് തട്ടകം റിയാദ് പ്രവർത്തകരാണ്. മലയാളി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സൗദി അറേബ്യയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയധികം കലാകാരന്മാരെ അണിനിരത്തി നാടകം അരങ്ങിൽ അവതരിപ്പിക്കുന്നത്.
സത്യം പറഞ്ഞാൽ ഒരു സംഘത്തിൻ്റെ വിജയമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഒരു നാടക സംഘത്തിന്, സംഘകലയാണ് നാടകമെന്ന് പറയുമെങ്കിലും അത് അന്വർത്ഥമാക്കിക്കൊണ്ടായിരുന്നു. ഓരോരുത്തരുടെയും ഉറക്കില്ലായ്മയും കഷ്ടപ്പാടും ഒക്കെയായി എന്തായാലും അവരുടെ പ്രയത്നത്തിന് ഫലമുണ്ടായി. ഓരോരുത്തരും സത്യം പറഞ്ഞാൽ റിഹേഴ്സൽ ക്യാമ്പിനേക്കാളും ഓരോ നടന്മാരും നന്നായിട്ടുണ്ട് എന്നുള്ളതാണ്. നാട്ടിലുള്ള ഏത് നടന്മാരോടും കിടപിടിക്കുന്ന നടന്മാർ തന്നെയാണ് അവരൊക്കെ. ആരായാലും ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഒക്കെ വളരെയധികം എന്നെപ്പോലും പലപ്പോഴും അതിനകത്ത് അഭിനയിച്ചൊരു ചെറിയ ഫൈസൽ മാഷുടെ, എം ഫൈസൽ മാഷുടെ മകനുണ്ട്, ഇളയ മകൻ. അവൻ തൊട്ട് അതിൻ്റെ അകത്ത് അഭിനയിച്ച ഓരോ ചെറിയ കുട്ടി വരെ വളരെയധികം കോപ്പറേറ്റീവായിരുന്നു. അവർ അവർക്ക് അധികമൊന്നും പറഞ്ഞു കൊടുക്കേണ്ട വന്നിട്ടില്ല. ഞാനിവിടെ ഒരു പരിമിതിയും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. നാട്ടിലിങ്ങനത്തെ ഒരു നാടകം ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇത്രയും ബൃഹത്തായൊരു നാടകം നാട്ടിൽ ചെയ്യാൻ പെട്ടെന്നൊന്നും പറ്റാത്തൊരവസ്ഥയുണ്ട്. ഒന്നാമത് ഇത്രയും മാൻ പവർ കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു ഇവിടെയാണ് പരിമിതി ഇല്ലാത്തതെന്ന് വിശ്വസിക്കുന്നു ഞാൻ. അവരുടെ കഷ്ടപ്പാടാണ് അത്, അതിൻ്റെ ഫലമാണ് കണ്ടത്. അവരോരോരുത്തരുടെയും കഷ്ടപ്പാട്. ഞാനൊരു ഗൈഡ് മാത്രമായിരുന്നു. അപ്പം അതിൻ്റെ പിന്നിൽ അവരുടെ ആത്യന്തികമായ അവരുടെ കഷ്ടപ്പാട്, കാര്യങ്ങൾ, അനുസരണം, അതൊക്കെ എൻ്റെ ജീവിതത്തിൽ വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ആ.
ആകാംക്ഷാനിർഭരമായ നിമിഷങ്ങളായിരുന്നു നാടകത്തിന്റെ ഓരോ മുഹൂർത്തവും.
ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മൈസൂർ സിംഹാസനത്തിൽ ഈയുള്ളവനിരുന്ന് ഭരിക്കണം.
ടിപ്പുവിന്റെ ജീവിതവും ഭരണവും യുദ്ധവും പുനരാവിഷ്കരിച്ചപ്പോൾ കാണികളും കഥാപാത്രങ്ങളായി മാറി എന്നതാണ് യാഥാർത്ഥ്യം. സാമ്രാജ്യത്വത്തിന്റെ തന്ത്രങ്ങളും നാട്ടുതമ്പുരാന്മാരും താഴ്ന്ന ജാതിക്കാരെ പീഡിപ്പിക്കുന്ന രംഗങ്ങൾ കരളലിയിപ്പിക്കുന്നതായിരുന്നു. മാടമ്പികളുടെ ക്രൂരതകൾ അവതരിപ്പിച്ചപ്പോൾ കഥാപാത്രങ്ങളുടെ തേങ്ങൽ കാണികളിലും പ്രകടമായി. റിയാദ് ബഗ്ലഫിലെ സമർ ഓഡിറ്റോറിയത്തിലായിരുന്നു വികാരനിർഭരമായ രംഗങ്ങൾ കോർത്തിണക്കിയ ടിപ്പു സുൽത്താൻ നാടകം അരങ്ങേറിയത്.
ഇത്രയും ഒരു തീരെയും പ്രൊഫഷണലല്ലാത്ത ഒരു കൂട്ടം ആളുകൾ പ്രൊഫഷണലായ വലിയ വലിയ സൂപ്പർ താരങ്ങളെക്കാൾ അതിമികവോടെ അവർ പെർഫോം ചെയ്ത് കണ്ടപ്പോൾ വളരെ അത്ഭുതത്തോടെയാണ് ഇത് കാണാൻ പറ്റിയത്. കാരണം അവരുടെ ആത്മാർത്ഥതയാണ്. മറ്റുള്ള പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകൾ അവർക്കിപ്പോൾ എല്ലാ ഞാൻ ഒരുപാട് ഞാൻ മമ്മൂട്ടിയെ വെച്ച് തൊട്ട് പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, ശാരദ എന്നുള്ള എല്ലാ സൂപ്പർ താരങ്ങളെയും വെച്ച് സിനിമ ചെയ്ത ആളാണ്. അവർക്ക് ഇപ്പോൾ എല്ലാവർക്കും അത് പറഞ്ഞാൽ ഇനി അത് സിനിമാ വിവാദമാവുമെന്നറിയില്ല, എങ്കിലും അവരുടെ ആ ജോലി കമ്മിറ്റ് ചെയ്യുന്നത് വരെ മാത്രമേ അവരോട് അതിനോട് ഒരു തൊഴിലിനോടുള്ള ആത്മാർത്ഥതയുള്ളൂ. അത് കഴിഞ്ഞ ആ സൈൻ ചെയ്തു കൊടുക്കുന്ന ഷൂട്ടിംഗ് മുതൽ അവർക്ക് വേറെ വേറെ ആ സിനിമയല്ല, മറ്റുള്ള ബിസിനസ്സുകളാണ്. എന്നാൽ ഇവിടെ ഞാൻ കാണാൻ പറ്റിയത് ഈ പ്രവാസി ആളുകൾ, ഈ ഒരു കലാകാരന്മാർ അവരെ ജോലി സമയം കഴിഞ്ഞ് രാത്രി ഏഴ് മണിക്ക് ശേഷം അവർ രാത്രി മൂന്ന് മണി വരെ, പുലർച്ചെ മൂന്ന് മണി വരെ, ഞാൻ ആ റിഹേഴ്സൽ ക്യാമ്പ് കണ്ടപ്പോഴാണ് എനിക്ക് അത്ഭുതമായത്.
ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെയും ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെയും സന്ധിയില്ലാതെ പടപൊരുതിയ ടിപ്പു സുൽത്താൻ കേന്ദ്ര കഥാപാത്രമായ ചരിത്ര നാടകത്തിലെ ഓരോ രംഗവും അവിസ്മരണീയമായിരുന്നു. സന്ധി സംഭാഷണങ്ങൾക്ക് ശ്രമിക്കുന്ന സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ ടിപ്പുവിന്റെ ഉറച്ച ശബ്ദം കയ്യടിയോടെ കാണികൾ സ്വീകരിച്ചു.
ഇപ്പം നമ്മൾ നാട്ടിൽ ജോലി കഴിഞ്ഞിട്ട് ബ്യൂറോയിൻ്റെ മുമ്പിൽ ക്യൂ നിൽക്കുകയും സീരിയലിൻ്റെ മുമ്പിൽ കുത്തിയിരിക്കുകയും ചെയ്യുന്ന സമയത്ത് ഇവരിവിടെ ജോലി കഴിഞ്ഞിട്ട് വന്ന് നാൽപ്പതും അമ്പതും കിലോമീറ്റർ ദൂരത്തുനിന്ന് ഇവരിവിടെ വന്ന് അവരുടെ സമയം സാർത്ഥകമാക്കി, അതായത് ക്രിയേറ്റീവാക്കി. അങ്ങനെ ക്രിയേറ്റീവാക്കിയ ഒരു ജനതയുടെ ഒരു ഒരു നല്ല മനുഷ്യന്മാരുടെ, അതിനേക്കാൾ ഉപരി എടുത്തു പറയേണ്ടത് ഇവിടെ സംഘടിപ്പിക്കാനായിട്ട് മെയിൻ സ്പോൺസേഴ്സായിട്ട് നിന്ന ആൾക്കാർ. ഒരുപക്ഷെ തങ്കലിപികളാൽ നാടകവേദിയുടെ ചരിത്രം സൗദി അറേബ്യയിൽ ഇനി ആരംഭിച്ചത് ഇതാ ഇപ്പോഴാണ്. ഇവിടെ നാടകത്തിൻ്റെ പിതാവ് ആരാണ് എന്ന് ചോദിച്ചാൽ അവർക്ക് പറയാം, സൗദി അറേബ്യൻ നാടകവേദിക്ക് പറയാൻ പറ്റും ജയൻ തിരുമനയാണ്. യഥാർത്ഥ നാടകം ഇപ്പൊ കെ പി എസ് സി കേരളത്തിന്റെ നാടക ചരിത്രത്തിൽ എത്രമാത്രം സ്വാധീനം വഹിച്ചിട്ടുണ്ടോ അത്രമാത്രം സ്വാധീനം വഹിച്ച് വഹിച്ച് വഹിച്ച അല്ലെങ്കിൽ വഹിച്ചിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്താൻ പോകുന്ന ഒരു സംഘടനയാണ് തട്ടകം.
യുദ്ധത്തിനിടെ ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ പീരങ്കി രണ്ട് തവണ അഗ്നി ഗർജിക്കുന്ന രംഗം അമ്പരപ്പുളവാക്കി. ആർജവത്തിന്റെ അവസാന വാക്കായി നാടകത്തിൽ നിറഞ്ഞാടിയ ടിപ്പുവിനെ അവതരിപ്പിച്ചത് ബഷീർ ചേറ്റുവയാണ്. രമാ ഭദ്രനാണ് ടിപ്പുവിന്റെ ഭാര്യയായ റുഖിയ ബാനുവിനെ അവതരിപ്പിച്ചത്. മികച്ച അഭിനയ തികവാണ് പടത്തലവനായ സെയ്ദ് ഗഫാർ ഖാനായി വേഷമിട്ട ഷാ ജിലാൽ കുഞ്ഞുമോൻ പ്രകടിപ്പിച്ചത്. ഹൈദരലിയായും വെലസ്ലി പ്രഭുവായും ഡബിൾ റോളിൽ പ്രമോദ് കോഴിക്കോട്ട് രംഗത്തെത്തി. ടിപ്പുവിന്റെ ഉമ്മ ഖമറുന്നിസയുടെ വേഷം തന്മയത്വത്തോടെയും പക്വതയോടെയും അവതരിപ്പിച്ചത് ബീന ഫൈസലാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി പ്രതിനിധികളായി റിച്ചാർഡ്സന്റെ വേഷം സന്തോഷ് ജോസഫും മാത്യൂസായി ഇസ്മായിൽ കണ്ണൂരും രംഗത്തെത്തി. ഊമയായ കുഞ്ഞിയെ അവതരിപ്പിച്ച ഷബ്ന ശോഭനൻ, അയാസ് ഖാനായി വേഷമിട്ട സക്കീർ കൊല്ലം, മിർ സാദിഖിനെ അവതരിപ്പിച്ച ഷാറോൺ ഷെരീഫ് എന്നിവരുടെ പ്രകടനങ്ങൾ അവിസ്മരണീയമായിരുന്നു.
തമ്പുരാന്റെ കൂട്ട് ചാട്ടവാറുകൊണ്ടെന്നെ അല്ലെങ്കിൽ സമ്മതം വേണമെങ്കിൽ നാട്ടുകാരെ പോലെ ചാളയിലൊരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്ന ആദ്യം പായ വിരിച്ചു കൊടുക്കേണ്ടത് തമ്പുരാനാണ്.
ഈ തട്ടിനകത്ത് തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടായിരുന്നതിൽ കുറേയൊക്കെ പഠിക്കാൻ പറ്റി ജയേട്ടൻ്റെ കയ്യിൽ നിന്ന്. അദ്ദേഹം വളരെ നല്ല രീതിയിൽ വളരെ അച്ചടക്കത്തോടു കൂടി, അതായത് വളരെ എന്താണ് അതൊരു ക്യാമ്പെന്നാണോ പറയാനുള്ളത് സ്കൂളെന്നാണോ പറയാനുള്ളത് എന്നുള്ള ആ രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ക്യാമ്പ് അറ്റൻഡിങ്ങും കാര്യങ്ങളുമെല്ലാം. കൊച്ചു കുട്ടികൾക്ക് പോലും മുതിർന്ന ആൾക്കാർക്ക് പോലും അതെങ്ങനെ പ്രസൻറ്റ് ചെയ്യണമെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പുള്ളി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴിവിടെ നമ്മൾ ഈ ജോലിയുടെ ഇടയിൽ നിന്ന് കിട്ടുന്ന ഈ ഉള്ള സമയങ്ങൾ കൊണ്ട് ഓടി വരുന്നവരെ, അല്ലെങ്കിൽ വണ്ടി ഓടിച്ച് ആരെങ്കിലും കൊണ്ടുവിടാൻ വരുന്നവരെ, അവരെ പോലും വിടാതെ വിളിച്ചു കൊണ്ടുവന്ന് ഇതിലെ കഥാപാത്രങ്ങളാക്കിച്ചു അവസാനം. അതായത് പത്ത് നൂറോളം കഥാപാത്രങ്ങൾ ഇതിനകത്തുണ്ട്. എല്ലാവരും ഇങ്ങനെ വരാനുള്ള ആൾക്കാർ പറ്റാത്തത് കൊണ്ട് അങ്ങനെ കിട്ടുന്നവരെ എടുക്കണം, അവരെ നമുക്ക് യൂസ് ചെയ്യണം എന്ന് ജയേട്ടൻ പറഞ്ഞതിൻ്റെ പേരിൽ അങ്ങനെ എടുത്തിട്ട് അവരെ പോലും കൊണ്ടുവന്ന് നല്ല രീതിയിൽ ട്രെയിൻ ചെയ്യിച്ച് മൂന്ന് മാസത്തെ കഷ്ടപ്പാടിനൊടുവിൽ ഇത് തട്ടകത്തിൻ്റെ തട്ടിൽ ഇത് അവതരിപ്പിച്ചപ്പം ജനങ്ങളുടെ ഭാഗത്തുനിന്ന് കിട്ടിയ ആ ഒരു റിസൾട്ട് അത് ഭയങ്കരമായിരുന്നു.
വളരെ നല്ല അനുഭവം. ഒരു കലാജീവിതത്തിലൊരു കലാകാരൻ രണ്ട് വേഷമാണ് ചെയ്തത്. ഒന്നൊരു ആദിവാസി, അത് മീൻസ് പഴയ കാലഘട്ടത്തിലെ ജന്മിത്തത്തിൻ്റെ ഉപഭോഗങ്ങളായി മാറിയ ഒരു കഥാപാത്രമായിരുന്നു കണ്ണൻ എന്ന കഥാപാത്രവും. പിന്നെ ടിപ്പു സുൽത്താൻ്റെ ജ്യേഷ്ഠനായിട്ട് അർദ്ധ സഹോദരൻ, പണ്ട് മലബാറിലൊരു കലാപം നടന്നപ്പോൾ ചിറക്കൽ രാജകൊട്ടാരത്തിൽ നിന്ന് എടുത്തു വളർത്തിയ ഒരു മകൻ, മകനായിട്ടാണ്. അപ്പം ടിപ്പുവിനെതിരെ പട നയിക്കുന്ന ഒരാളാണ്. കൂടെ എൻ്റെ ഒരു പ്രിയപ്പെട്ട ചങ്ങാതി മീർ സാദിഖുണ്ട്, എൻ്റെ ചങ്ങാതിയായ ഷെരീഫ്.
വ്യൂഹത്തിന്റെ തലവൻ ഖമറുദ്ദീന്റെ മകനായി അഭിനയിച്ച സലീമിന്റെ അഭിനയ തികവ് കാണികളുടെ അഭിനന്ദനം പിടിച്ചുപറ്റി. അഖിൽ ഫൈസലാണ് സലീമിനെ അവതരിപ്പിച്ചത്. കോവിലകത്ത് ത്രിവിക്രമൻ തമ്പുരാന്റെ വേഷം ഗംഭീരമായി അവതരിപ്പിക്കാൻ സുനിൽ സാഗരയ്ക്കും കഴിഞ്ഞു. കാണികളുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന വില്ലൻ കഥാപാത്രമായിരുന്നു മാടമ്പിയായ തമ്പുരാൻ. എഴുപത് കലാകാരന്മാരാണ് നൂറ്റി നാൽപ്പത്തിയഞ്ച് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.
മൂന്ന് മാസത്തെ ഞങ്ങളുടെ പ്രയത്നം, ഞങ്ങളുടെ എന്നല്ല ഞങ്ങളുടെ ഒരു ടീമിൻ്റെ പ്രയത്നം, ഞങ്ങളൊരു കുടുംബം പോലെ അത് മെയ്യും മനം മറന്ന് എല്ലാം ജയൻ ചേട്ടൻ്റെ നേതൃത്വത്തിൽ അരങ്ങേറിയ ഈ നാടകം സൗദി അറേബ്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ളൊരു സംഭവമാണ്. അതിന് നേതൃത്വം കൊടുക്കാൻ ഞാൻ എന്നെപ്പോലെ ഞാനും അതുപോലെ തന്നെ എൻ്റെ ഒപ്പം പ്രവർത്തിച്ച എടുത്തു പറയേണ്ട ഒരാളെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ക്യാമ്പ് മാനേജർ സുജിത് ചേട്ടൻ. അദ്ദേഹം ഇവിടെ എത്തിയിട്ടില്ല. സുജിത് ചേട്ടനെ പലരും മറന്നിട്ടുണ്ടാവും, പക്ഷേ സുജിത് ചേട്ടൻ മറക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾക്ക് ആർക്കും.
ഞാൻ ആദ്യം ചെയ്ത ഹൈദരാലിയുടെ പടത്തലവനായിട്ട്, രണ്ടാമത് വയസ്സ് ക്യാരക്ടറായിട്ട് ടിപ്പുവിൻ്റെ രണ്ടാം വ്യൂഹത്തിലെ പടത്തലവനായിരുന്നു. അതിശക്തമായിട്ട് അഭിനയിക്കാൻ പറ്റിയെന്നാണ് എല്ലാവരും പറയുന്നത്. ഞാൻ ഇനി എന്നെ സംബന്ധിച്ച് ഇനിയൊരു സ്റ്റേജ് കിട്ടിയാലേ എനിക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. കാരണം എൻ്റെ സാഹചര്യമായിട്ടല്ല ഇതിനും ഓടി നടന്നുകൊണ്ട് ഞാനാകെ ക്ഷീണിതനായിരുന്നു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് അവിടെ നിന്ന് പോയിട്ടാണ് അഭിനയിച്ചത്.
അഷ്റഫ് മൂവാറ്റുപുഴയാണ് രംഗസജ്ജീകരണങ്ങൾക്ക് നേതൃത്വം നൽകിയത്. വെളിച്ചം ഇക്ബാൽ എടവിലങ്ങ് നിർവഹിച്ചു. സൺ സിറ്റീസ് പോളിക്ലിനിക് മുഖ്യ പ്രായോജകരായ ടിപ്പു സുൽത്താൻ നാടകം തട്ടകം നാടകവേദിയുടെ പ്രഥമ സംരംഭമാണ്.
ഇവരെന്നെ സമീപിച്ചപ്പോൾ ഞാൻ ടിപ്പു സുൽത്താൻ എന്ന നാടകം ഞങ്ങൾ പിന്നെ അവതരിപ്പിക്കാൻ പോകുന്നുണ്ട്, അത് നിങ്ങൾ അതിൻ്റെ സ്പോൺസർഷിപ്പ് മെയിൻ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കണം, നിങ്ങൾ ഞങ്ങൾ നിങ്ങളെ അതിൽ ക്ഷണിക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നമുക്ക് ആലോചിക്കാം, കുഴപ്പമൊന്നുമില്ല, എന്താണെന്ന്. പിന്നെ ഇവർ പിന്നെ നിരന്തരം വന്ന് എന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഗ്രഹിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ, അതിനെന്തായാലും ചേട്ടാ നിങ്ങൾ വരുന്നതൊക്കെ ഏറ്റവും പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ ടിപ്പു സുൽത്താൻ നാടകം പിന്നെ അതിൽ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കാനുള്ള കാരണം അത് അയാളുടെ ചരിത്രങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കാര്യമായിട്ട് ഞാൻ അതിൽ ആഗ്രഹിച്ചത്. ഇപ്പോൾ ടിപ്പു സുൽത്താൻ എന്താണെന്നും എങ്ങനെയാണ് ടിപ്പു സുൽത്താൻ്റെ കാര്യങ്ങളെന്നും അത് അയാൾ എങ്ങനെ ജനങ്ങളോട് എങ്ങനെ പെരുമാറിയെന്നും ജനങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തെന്നും ഇപ്പോൾ ഈ നാടകം കണ്ട കണ്ടതിന് ശേഷം എനിക്ക് മനസ്സിലായി. നാടകം കണ്ടപ്പോൾ എനിക്ക് പല പ്രാവശ്യം കരച്ചിലാണ് വന്നത്. കാരണം അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് പിടിച്ച് വന്നപ്പോൾ ഞാൻ സത്യം കരച്ചില്ല, കരഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാൽ അവർ അത്രയും സ്റ്റേജിൽ അവരത് റിയലായിട്ട് അവതരിപ്പിച്ചതുള്ളതാണ്.
തട്ടകം പൂർണ്ണമായും ഈ നാടക പ്രവർത്തനത്തിന് വേണ്ടി മാത്രമാണ്. അതൊരു സംഘടനയുടെ ഒരു യാതൊരുവിധ കൂച്ചുവിലങ്ങുകളും ഒന്നുമില്ലാത്ത നാടക പ്രവർത്തനത്തിന് ഇവിടുത്തെ എളിയ, അതായത് പല സംഘടനകളും ഞാൻ കണ്ടിട്ടുണ്ട്, നാടകം നാടക പ്രവർത്തനത്തിന് മുൻതൂക്കം കൊടുക്കണു എന്നൊക്കെ പറയുമ്പോഴും ഈ ചെറിയ തട്ടിൽ, അതായത് സാധാരണ ലേബർ തൊഴിലാളികൾ, പല നല്ല കലാകാരന്മാരും അവരുടെ ഇടയിലുണ്ട്. അവർക്ക് വന്നിട്ട് ഈ ഒരു കലാപ്രവർത്തനത്തിൽ പങ്കെടുക്കണമെങ്കിൽ ഭീമമായ തുക അങ്ങോട്ട് കൊടുക്കണം, മെമ്പർഷിപ്പ് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. തട്ടകത്തിന് അങ്ങനത്തെ യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ല. ആർക്കും എപ്പോഴും ഒരു തുറന്നിട്ട വാതിലാണ്, അതിലേക്ക് ആർക്കും കടന്നു വരാം, കലാപ്രവർത്തനവുമായിട്ട് നാടകപ്രവർത്തനവുമായിട്ട്. അങ്ങനെ ഉണ്ടായ ഒരു സംഘടനയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു കെട്ടുറപ്പ് വലുതായിരുന്നു.
ചലച്ചിത്രതാരം അനൂപ് ചന്ദ്രൻ, ചലച്ചിത്ര രചയിതാവും സംവിധായകനുമായ റെജി നായർ എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഏറെ ചർച്ചയായ പ്രവാസി മലയാളിയുടെ പുസ്തകത്തിന്റെ അനുബന്ധ ലേഖനം അമേരിക്കൻ മാധ്യമ ലോകത്ത് ഏറെ ചർച്ചാ വിഷയമാകുന്നു. മാഹി സ്വദേശി മൻസൂർ പള്ളൂർ എഴുതിയ ലേഖനമാണ് അമേരിക്കയിലെ വെറ്ററൻസ് ന്യൂസ് now എന്ന വെബ് ജേണലിൽ പുനഃപ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മാഹി സ്വദേശിയായ ഗ്രന്ഥകർത്താവും എഴുത്തുകാരനുമായ മൻസൂർ പള്ളൂർ അടുത്തയിടെ സൗദിയിലെ ടൂറിസ്റ്റ് മേഖലയായ അബഹ സന്ദർശിക്കുകയുണ്ടായി. ദമാമിൽ ഫിയൽ ലോജിസ്റ്റിക് കമ്പനിയിൽ ജനറൽ മാനേജറായ മൻസൂർ പള്ളൂർ പ്രവാസ ലോകത്തെ അറിയപ്പെടുന്ന എഴുത്തുകാരനും സാംസ്കാരിക രംഗത്തെ സജീവ സാന്നിധ്യവുമാണ്. ആനുകാലികങ്ങളിൽ വിദേശകാര്യ സംബന്ധമായ ലേഖനങ്ങൾ എഴുതാറുള്ള മൻസൂർ പള്ളൂരിന്റെ രചനകൾ അന്താരാഷ്ട്ര തലത്തിലും ചർച്ച ചെയ്യപ്പെടുന്നു എന്ന കാര്യം പ്രവാസ ലോകത്തിനാകെ അഭിമാനമായി മാറിയിരിക്കുകയാണ്.
രണ്ടായിരത്തി ഒന്ന് തൊട്ട് രണ്ടായിരത്തി ഒമ്പത് വരെയുള്ള കാലഘട്ടങ്ങളിൽ ലോകത്ത് പ്രത്യേകിച്ച് പശ്ചിമേഷ്യൻ മേഖലയിലുണ്ടായ ചലനങ്ങളാണ് ഈ കൃതിയിൽ പ്രതിപാദിക്കുന്ന ലേഖനങ്ങൾ. പല ഘട്ടങ്ങളിലായി എഴുതിയ ലേഖനങ്ങൾ സമാഹരിച്ചുകൊണ്ട് എഴുതിയ പുസ്തകമാണ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് ആരുടേത് എന്ന പേരിൽ പുറത്തിറങ്ങിയത്.
ഇതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ കുറച്ചുകൂടി പരിഷ്കരിച്ചുകൊണ്ട് രണ്ടായിരത്തി ഒമ്പതിന് ശേഷമുള്ള രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള കാലഘട്ടത്തിലുള്ള ലേഖനങ്ങൾ കൂടി ഉൾച്ചേർത്തുകൊണ്ട് To Whom Does the Twenty First Century Belong എന്ന പേരിൽ പെൻഗ്വിൻ പ്രസാധക കമ്പനിയുടെ പാട്രിഡ്ജ് പുറത്തിറക്കുകയുണ്ടായി. ഇത് പുറത്തിറങ്ങിയപ്പോൾ ഇതിന് ലഭിച്ച സ്വീകാര്യത വളരെ വർദ്ധിച്ച സ്വീകാര്യതയായിരുന്നു. പ്രത്യേകിച്ച് അന്താരാഷ്ട്ര എഴുത്തുകാരിൽ നിന്നും അന്താരാഷ്ട്ര ആക്ടിവിസ്റ്റുകളിൽ നിന്നും വളരെ നല്ല പിന്തുണയാണ് ഈ കൃതിക്ക് ലഭിച്ചത്.
പള്ളൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ വിദ്യാഭ്യാസവും മാഹി മഹാത്മാഗാന്ധി ഗവൺമെന്റ് കോളേജിൽ ബിരുദ പഠനവും പൂർത്തിയാക്കിയ മൻസൂർ പഠനകാലത്ത് തന്നെ നല്ലൊരു പ്രാസംഗികനും സംഘാടകനുമായിരുന്നു. മാഹിയിൽ ഒരേ ഒരു തവണ പുതുശ്ശേരി സംസ്ഥാന കോളേജ് കലോത്സവം അരങ്ങേറിയത് മൻസൂർ പള്ളൂർ മാഹി കോളേജിൽ യൂണിയൻ ചെയർമാനായിരുന്ന കാലത്താണ്. പന്ത്രണ്ട് വർഷത്തോളം ഖത്തറിൽ ജോലി ചെയ്ത മൻസൂർ ഇപ്പോൾ എട്ട് വർഷമായി ദമാമിൽ ഫ്യൂവൽ ലോജിസ്റ്റിക് കമ്പനിയിൽ ജനറൽ മാനേജറാണ്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് ആരുടേത് എന്ന പേരിൽ മലയാളത്തിലും പിന്നീട് To Whom Does the Twenty First Century Belong എന്ന പേരിൽ പെൻഗ്വിൻ കമ്പനിയായ പാട്രിഡ്ജ് ഇംഗ്ലീഷിലും പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ പുസ്തകം ഇപ്പോൾ അന്താരാഷ്ട്ര ശ്രദ്ധ നേടുകയാണ്. ഇംഗ്ലീഷിൽ പുറത്തിറങ്ങിയ പുസ്തകത്തിന് അന്താരാഷ്ട്ര തലത്തിൽ എഴുത്തുകാരുടെയും ആക്ടിവിസ്റ്റുകളുടെയും പ്രശംസ നേടാനായി.
ഇത് തുടങ്ങുന്നത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ ആരംഭഘട്ടത്തിൽ രണ്ടായിരത്തി ഒന്നിൽ എഴുതിയ ഇരകളും വേട്ടക്കാരും എന്ന ലേഖനത്തിൽ നിന്നാണ്. അത് അവസാനിക്കുന്നത് അറബ് വസന്തമെന്ന് പറഞ്ഞ് പിന്നീട് അറബ് ശിശിരത്തിലേക്ക് വഴി വഴിമാറിയ രീതിയിൽ ഈജിപ്തിൽ ഒരു പട്ടാള അട്ടിമറിയിലൂടെ ആ അറബ് വസന്തത്തെ വീണ്ടും തിരിച്ചു പിടിക്കുന്ന ഒരു ഒരു വിഷയത്തെക്കുറിച്ച് എഴുതിയ ലേഖനത്തോടു കൂടിയാണ് ഇത് ഇതിൻ്റെ ലേഖന പരമ്പര അവസാനിക്കുന്നത്. ഇതിനിടയിൽ പറഞ്ഞാൽ ഈ എഴുതിയ ലേഖനങ്ങളെല്ലാം തന്നെ പശ്ചിമേഷ്യയെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണെന്ന് പറയുമ്പോൾ ഇതിൽ പ്രത്യേകിച്ചും പറയേണ്ടത് ഇതിലെഴുതിയ ലേഖനങ്ങളെല്ലാം തന്നെ വരാനിരിക്കുന്ന ലോകജനങ്ങളെ മുന്നോട്ട് കണ്ടുകൊണ്ട് അതിനെ വിശകലനം ചെയ്തുകൊണ്ട് എഴുതാൻ സാധിച്ചു എന്നുള്ളതാണ്. എൻ്റെ മലയാളം പുസ്തകത്തിന് അതിൻ്റെ ആ അതിൻ്റെ അവതാരിക എഴുതിയ പ്രശസ്ത മാർക്സിയൻ ചിന്തക ചിന്തകനായിരുന്ന യശസ്വരിനായ പി ഗോവിന്ദപിള്ള പോലും അതിനെ അഭിനന്ദിച്ചത് രണ്ടായിരത്തി ഏഴിൽ രണ്ടായിരത്തി എട്ടിൽ വരാൻ പോകുന്ന വാൾ സ്ട്രീറ്റ് ക്രൈസിസിനെ മുന്നിൽ കണ്ടുകൊണ്ട് അമേരിക്ക സാമ്പത്തികമായി ഒരു തളർച്ചയെ നേരിടാൻ പോകുന്നു എന്ന ലേഖനം രണ്ടായിരത്തി ഏഴിൽ അമേരിക്ക പാപ്പരാവുന്നു എന്ന പേരിൽ എഴുതിയത് അദ്ദേഹം വളരെയധികം വളരെയധികം പ്രശംസിക്കുകയുണ്ടായി. ഇങ്ങനെ ഒരു ദീർഘദർശനത്തെ, ആ എഴുത്തിനെ, ആ പുസ്തകത്തെ അദ്ദേഹം പ്രത്യേകം എടുത്തു പറയുകയുണ്ടായി അവതാരികയിൽ.
അടുത്തിടെ പ്രസിദ്ധീകരിച്ച മാറുന്ന ലോകക്രമം ഒരു യു എസ് തിരക്കഥ എന്ന ലേഖനം ആഗോള സൈനിക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന അമേരിക്കൻ സൈനിക രംഗത്ത് നിന്നും വിരമിച്ച അനുഭവ സമ്പന്നരുടെ വെബ് ജേണലായ Veterans News Now a U S screenplay that changes the world order എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെടുകയും അത് പിന്നീട് ഖത്തറിലെ പ്രമുഖ ഇംഗ്ലീഷ് പത്രമായ പെനിൻസുലയും പുനഃപ്രസിദ്ധീകരിക്കുകയുണ്ടായി.
ഇപ്പോൾ ഒ I C സിയുടെ ഗ്ലോബൽ വക്താവാണ്. തലശ്ശേരിയിലെ മലബാർ പ്രവാസി വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഡയറക്ടർ കൂടിയാണ് Mansoor Pallur. U A E ദേശീയ ദിനത്തോടനുബന്ധിച്ച് Zabeel palace office staff meet സംഘടിപ്പിച്ചു. യു എ ഇയിലെ അൽഖൂസ് സ്റ്റാഫ് അങ്കണത്തിൽ പ്രത്യേകം സജ്ജീകരിച്ച വേദിയിലായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്. യു എ ഇയുടെ ദേശീയ ദിനത്തോടനുബന്ധിച്ച് സബീൽ പാലസ് ഓഫീസ് സംഘടിപ്പിച്ച സ്റ്റാഫ് മീറ്റ് വിവിധ കലാപരിപാടികൾ കൊണ്ട് ശ്രദ്ധേയമായി.
അല്ലാ വാഹിദേ നൂറേ, ഈമാന്റെ വഴി കാട്ടണേ.
ഉള്ള ഫാത്തിമ, അരുമപ്പു ഫാത്തിമ, അല്ലാന്റെ ദൂതതേ പൂമോള് ഫാത്തിമ.
സബീൽ ഓഫീസിലെ വിവിധ വകുപ്പ് മേധാവികളായ ഇയാദ് അൽകിന്ദി, മർവാൻ മഖ്രാൻ, സെയ്ഫ് അലി ഖാസി തുടങ്ങിയവർ പരിപാടികളിൽ പങ്കെടുത്തു. നാടകം, ഒപ്പന, സംഘനൃത്തം, ഗാനമേള, കോമഡി ഷോ, സംഗീതശില്പം തുടങ്ങിയ കലാപരിപാടികൾ ആഘോഷങ്ങൾക്ക് കൊഴുപ്പേകി. ഷാഫി കൊല്ലം, അഫ്സൽ കാപ്പാട് എന്നിവർ മീറ്റിലെ അതിഥി ഗായകരായെത്തി. മാപ്പിളപ്പാട്ടിന്റെ ഈരടികൾ പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്.
ഈ കണ്ണു നനഞ്ഞു കുതിരഞ്ഞു ഞാൻ പാടവേ, ഈ കൽബ് പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ.
സബീൽ സ്റ്റാഫ് അംഗങ്ങളും അവരുടെ കുടുംബങ്ങളും വിദ്യാർത്ഥികളും ആഘോഷ പരിപാടികളെ മികവുറ്റതാക്കി. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിന്റെ ഈ ലക്കം സമാപിച്ചു. പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ ഗൾഫ് ന്യൂസ് വീക്ക് നിങ്ങൾക്ക് അവസരം നൽകുന്നു. ഗൾഫിൽ കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങളും പ്രവാസ സംബന്ധമായ ഏത് വിവരങ്ങൾക്കും നിങ്ങളുടെ അനുഭവങ്ങളും അന്വേഷണങ്ങളും ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങളുടെ വിലാസം: producer, Gulf News Week, Jeevan T V, Palarivattom, Cochin twenty five. ഞങ്ങളുടെ mail I D Gulf News Week at Jeevan dot T V. Telephone number zero four eight four two double three eight double one five അല്ലെങ്കിൽ zero four eight four two double three eight double one six. G Mart Gulf News Week വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.